പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഓർക്കിഡ് ചെടികളെ കുറിച്ച് തന്നെയാണ് കേട്ടോ. നമ്മൾ ഒരുപാട് തരത്തിലുള്ള വളങ്ങളൊക്കെ ചെടികൾക്ക് കൊടുക്കുന്ന വീഡിയോസും അതുപോലെ തന്നെ ചെടികൾ റീപോർട്ട് ചെയ്യുന്ന വീഡിയോകളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ നമ്മൾ ചെടികളൊക്കെ റീപോർട്ട് ചെയ്യുന്ന സമയത്ത് ബാലൻസ് വരുന്ന ചെടികളുടെ ഒരുപാട് കമ്പുകൾ ഉണ്ടാവാറില്ലേ? നല്ല രീതിയിൽ ചുരുങ്ങിപ്പോയ കമ്പുകളും അതുപോലെ തന്നെ ഒരുപാട് കമ്പുകളുള്ള ചെടികളൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇല കൊഴിഞ്ഞു നിൽക്കുന്ന കമ്പുകളൊക്കെ കുറച്ചൊക്കെ നമ്മൾ ചെടിയിൽ നിന്ന് വേർപെടുത്തി മാറ്റാറുണ്ട്. അങ്ങനെയുള്ള കമ്പുകളൊക്കെ നല്ല രീതിയിൽ വേര് പിടിച്ച് പുതിയ തൈകളൊക്കെ എങ്ങനെയാണ് അതിൽ ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. ഇത് കണ്ടോ, ഇത് ഞാൻ പി വി സി പൈപ്പിൽ നല്ല രീതിയിൽ ചൂടിയുടെ കയറ് ചുറ്റിയിട്ട് അതിൽ നമ്മൾ ഗ്രീൻ നെറ്റ് വെച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇത് ഞാൻ കുറച്ച് മുൻപ് ചെയ്തതാണ്. ഇതിലിപ്പോൾ തൈകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് ഞാൻ ചെയ്യാറുള്ളത്. പല രീതിയിലും നമുക്ക് ഓർക്കിഡ് ചെടികളുടെ കമ്പുകൾ ഉപയോഗിച്ചിട്ട് തൈകൾ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. നമ്മൾ കയറിലൊക്കെ ചെടിയുടെ കമ്പുകളൊക്കെ കെട്ടിയിട്ടും അതുപോലെ നമ്മൾ മരത്തിലൊക്കെ കെട്ടിവെച്ചൊക്കെ പുതിയ തൈകൾ കിളിർപ്പിച്ചെടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്ന രീതിയാണ് ഇത്. ഈ ഒരു സ്റ്റാൻഡിൽ ആദ്യം ഓർക്കിഡിൻ്റെ ചെടികൾ നമ്മൾ കോണ് വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ വേറെ പോട്ടിലേക്ക് മാറ്റി നട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റാൻഡ് ഫ്രീ ആയി കിടന്നപ്പോൾ ഞാൻ അതിലാണ് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് നമ്മൾ ചെയ്തിട്ടുള്ളത് ഈ ഒരു പി വി സി പൈപ്പിൽ നല്ല രീതിയിൽ ചൂടിയുടെ കയറ് ചുറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ ഗ്രീൻ നെറ്റ് ഉപയോഗിച്ചിട്ട് നമ്മൾ അടർത്തി മാറ്റിയിട്ടുള്ള കമ്പുകളൊക്കെ ഇങ്ങനെ കെട്ടി വെക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടാൽ നിങ്ങൾക്ക് അത് മനസ്സിലാവും. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് എല്ലാ കമ്പുകളിൽ നിന്നൊന്നും പുതിയ തൈകളൊന്നും വരില്ല. കുറേ കമ്പുകളൊക്കെ നമുക്ക് അഴുകിപ്പോവും. ചിലത് പകുതി അഴുകിയിട്ടൊക്കെ നിൽക്കാറുണ്ട്. അങ്ങനെ അഴുകി പോകുന്ന കമ്പുകൾ നമ്മൾ കട്ട് ചെയ്തിട്ട് ആ ഭാഗത്ത് സാഫ് നല്ല രീതിയിലൊന്ന് പേസ്റ്റ് പരുവത്തിലാക്കിയിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. അങ്ങനെ ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ കമ്പ് നല്ല രീതിയിൽ അഴുകി അടിവശത്ത് വരെ അഴുകിയിട്ട് അതിൻ്റെ കൂടെയുള്ള ബാക്കി കമ്പുകളൊക്കെ അഴുകി പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി സാഫ് നല്ല രീതിയിൽ ആ ഭാഗം കട്ട് ചെയ്തിട്ട് സാഫ് നല്ല രീതിയിലൊന്ന് തേച്ച് പിടിപ്പിച്ചു കൊടുത്താൽ മതി. ഇനി കംപ്ലീറ്റ് ആയിട്ട് അഴുകിപ്പോകുന്ന കമ്പുകളുണ്ടാവും. അങ്ങനെയുള്ള കമ്പുകളൊക്കെ നമ്മൾ ആ ഒരു സ്റ്റാൻഡിൽ നിന്ന് എടുത്ത് കളയും ചെയ്യണം. പിന്നെ ഇതിൽ തൈകൾ ഉണ്ടാകുന്ന സമയത്ത് രണ്ട് രീതിയിൽ തൈകളുണ്ടാവും. ഒന്ന് ഈ സ്റ്റെമ്മിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ഇതുപോലെ തൈകൾ ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ വരുന്ന തൈകൾ കുറച്ച് വലുതായിട്ടുണ്ടെങ്കിൽ നമുക്കത് അടർത്തി മാറ്റിയിട്ട് വേറെ പോട്ടിലേക്കോ അല്ലെങ്കിൽ വേറെ ഇതുപോലെയുള്ള സ്റ്റാൻഡിലൊക്കെ കെട്ടി വെക്കാം. പിന്നെ തൈകൾ ഉണ്ടാവാറുള്ളത് ഈ ഒരു കമ്പിൻ്റെ കടഭാഗത്തുനിന്ന് പുതിയ തൈകൾ പൊട്ടിമുളച്ച് വരാറുണ്ട്. അങ്ങനെയാണ് കൂടുതലും തൈകൾ ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാ കമ്പുകളിൽ നിന്നും തൈകൾ വന്നിട്ടില്ല, ചിലതൊക്കെ വന്നിട്ടുണ്ട്, ചിലതൊക്കെ ചെറിയ മുകുളങ്ങളായി വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് കമ്പുകൾ ഞാനിപ്പോൾ ഈ അടുത്ത് കെട്ടിവെച്ച കമ്പുകളുണ്ട്. അതാണ് ഈ താഴെ ഭാഗത്തുള്ള കമ്പുകളൊക്കെ. അതിൽ നിന്നൊക്കെ പുതിയ തൈകൾ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ.
മുകളിലുള്ള കമ്പുകളൊക്കെ കുറച്ച് മുൻപ് ചെയ്തതാണ്. ഇനി ഇങ്ങനെ ഉണ്ടാവുന്ന ഈ തൈകളുണ്ടല്ലോ, ഇത് നല്ല രീതിയിലൊന്ന് മെച്ചുവേർഡായിട്ട് അത്യാവശ്യം കുറച്ച് വലിയ തൈകളൊക്കെ ആയാൽ നമുക്കിതിന്ന് മെല്ലെ ഒന്ന് അടർത്തി മാറ്റിയിട്ട് വേറെ പോട്ടിലേക്കോ അതല്ലെങ്കിൽ ഇതുപോലെ ഒരു ടവർ സെറ്റ് ചെയ്തിട്ട് അതിൽ തൈകൾ മാത്രമായിട്ടൊക്കെ കെട്ടി വെച്ചിട്ട് നമുക്ക് വളർത്താം. അതല്ലെങ്കിൽ ഈ ഒരു സ്റ്റാൻഡിൽ തന്നെ നമുക്ക് ഈ തൈകൾ നിർത്തിയിട്ട് അങ്ങനെ വളർത്തിയെടുക്കാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും നമുക്കിത് വളർത്തിയെടുക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വലിയ തൈകളായിട്ട് മാത്രമേ നമ്മൾ ഇതിന്ന് അടർത്തി മാറ്റാൻ പാടുള്ളൂ. പിന്നെ നമ്മൾ ഈ ഒരു ചെടിക്ക് നമ്മൾ അധികം വളം കൊടുത്തിട്ടില്ല. മഴയായതുകൊണ്ട് തന്നെ രണ്ട് തവണ മാത്രമേ നമ്മൾ വളം കൊടുത്തുള്ളൂ. അതും രാസവളമാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ നമ്മൾ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഒരുപാടധികം വളങ്ങളൊന്നും നമ്മൾ കൊടുക്കരുത്. മഴ സമയമായതുകൊണ്ട് നമ്മൾ ജൈവവളം പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ട് രാസവളം രണ്ട് തവണ കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ ഇതിന് കൊടുത്തിട്ടുള്ള വളം എന്താണെന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാനിവിടെ ഒരു ലിറ്ററിൻ്റെ ഒരു സ്പ്രെയർ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഇത്രയും മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. എൻ പി കെയുടെ പത്തൊൻപത് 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 എന്ന് പറയുന്ന വളമാണ് ഇത്. ഒരുപാടധികം നമ്മൾ കൊടുക്കാൻ പാടില്ല. സാധാരണഗതിയിൽ നമ്മൾ വലിയ ചെടികൾക്കൊക്കെ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് അഞ്ച് ഗ്രാം, അതായത് ഒരു ടീസ്പൂണാണ് കൊടുക്കാറുള്ളത്. ഇത് ചെറിയ തൈകളായതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാടധികം വളം കൊടുക്കരുത്. ഏകദേശം ഒരു ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് രണ്ടോ മൂന്നോ ഗ്രാമൊക്കെ കൊടുത്താൽ മതി. അതിൽ കുറഞ്ഞാലും കുഴപ്പമില്ല, ഒരുപാടധികം നമ്മൾ കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ ഈ കമ്പുകളൊക്കെ കെട്ടി വെച്ചതിന് ശേഷം നല്ല രീതിയിൽ സാഫ് ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഡെയിലി നനക്കാറുണ്ട്. ഇത് നമ്മൾ മഴ കൊള്ളുന്ന സ്ഥലത്തല്ല വെച്ചിട്ടുള്ളത്, ഈ വീടിൻ്റെ ഷെയ്ഡ് ഭാഗത്താണ് വെച്ചിട്ടുള്ളത്. ഡയറക്റ്റായിട്ട് മഴ കൊള്ളൂല കേട്ടോ. നമ്മൾ നനക്കുന്ന സമയത്ത് മാത്രമേ ഇതിന് വെള്ളം കിട്ടുള്ളൂ. പിന്നെ ഇതിൽ ചെറിയ തൈകളൊക്കെ വന്ന് തുടങ്ങിയതിന് ശേഷം പതിനഞ്ച് ദിവസം ഇടവിട്ടിട്ട് രണ്ട് തവണ ഞാൻ എൻ പി കെയുടെ ഇതേ വളം ഒരു രണ്ട് ഗ്രാമോ മൂന്ന് ഗ്രാമോ ഒക്കെ ഒരു ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് നന്നായിട്ട് ഇതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇതുപോലെ നമ്മൾ നന്നായിട്ട് ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ചെടിയുടെ പുതിയതായിട്ട് വന്നിട്ടുള്ള ഈ ഒരു തൈകളിലും അതുപോലെ തന്നെ ഇതിൽ നമ്മൾ കെട്ടി വെച്ചിട്ടുള്ള സ്റ്റെമ്മിലും അതിൻ്റെ കടഭാഗത്തൊക്കെ ആവുന്ന രീതിയിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. കാരണം ഈ കമ്പിൻ്റെ കടഭാഗത്തുനിന്ന് മാത്രമല്ല തൈകൾ വരിക, ഈ കമ്പിൻ്റെ മുകൾ ഭാഗത്തു നിന്നൊക്കെ തൈകൾ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ വളം കൊടുക്കുമ്പോൾ മാത്രമേ നല്ല രീതിയിലുള്ളൊരു ഗ്രോത്ത് ഈ കമ്പുകൾക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. എല്ലാ കമ്പുകളിൽ നിന്നൊന്നും നമുക്ക് പുതിയ തൈകൾ കിളിർത്ത് കിട്ടൂല എന്ന് പറഞ്ഞു. അപ്പോൾ കിളിർത്ത് വരുന്ന തൈകൾ നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് വരാനും അതുപോലെ തന്നെ പെട്ടെന്ന് നല്ല സ്ട്രോങ് ആയിട്ട് വളരാനൊക്കെ നമുക്ക് ഈ എൻ പി കെ വളം കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ നമുക്ക് ഇതിന് കൊടുക്കാൻ പറ്റുന്ന മറ്റൊരു വളമാണ് തേങ്ങയുടെ വെള്ളം. പുതിയ തൈകളൊക്കെ പെട്ടെന്ന് വളർന്നു വരാൻ നല്ല രീതിയിൽ സഹായിക്കുന്ന ഒരു വളമാണ് നമ്മുടെ തേങ്ങയുടെ വെള്ളം കേട്ടോ. ഒരു ഗ്ലാസ് തേങ്ങയുടെ വെള്ളം എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു അഞ്ചോ ആറോ ഗ്ലാസ് പച്ചവെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് നേർപ്പിച്ചെടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പുതിയ തൈകളൊക്കെ പെട്ടെന്ന് വളർന്നു വരാനും അതുപോലെ തന്നെ ഉള്ള തൈകൾ നല്ല രീതിയിൽ റൂട്ടൊക്കെ പിടിച്ച് നല്ല സ്ട്രോങ് ആയിട്ട് വളരാനൊക്കെ തേങ്ങയുടെ വെള്ളം നല്ലതാണ്. അപ്പോൾ തേങ്ങയുടെ വെള്ളം വേണമെങ്കിൽ അതും നമുക്ക് കൊടുക്കാം. പക്ഷെ ഞാൻ തേങ്ങയുടെ വെള്ളം കൊടുത്തിട്ടില്ല, മഴ ആയതുകൊണ്ടാണ് കൊടുക്കാത്തത് കേട്ടോ. മഴ ഇല്ലാത്ത സമയത്ത് നല്ല രീതിയിൽ വെയിലുള്ള സമയമൊക്കെ ആണെങ്കിൽ നമുക്ക് തേങ്ങയുടെ വെള്ളം കൊടുക്കാം. മഴയാണെങ്കിൽ അത് കൊടുക്കണ്ട. പിന്നെ നമ്മൾ ഇങ്ങനെ കെട്ടി വെക്കുന്ന ഈ ഒരു കമ്പുകളുണ്ടല്ലോ, അങ്ങനെയുള്ള കമ്പുകൾക്കൊന്നും നമ്മൾ ഫ്ലവറിങ്ങിനുള്ള വളമൊന്നും കൊടുക്കരുത് കേട്ടോ. ഗ്രോത്തിനുള്ള വളം മാത്രം കൊടുക്കുക. അതുപോലെ തന്നെ ജൈവവളങ്ങൾ, എല്ലാ ജൈവവളങ്ങളും കൊടുക്കണ്ട. കൊടുക്കുകയാണെങ്കിൽ തേങ്ങയുടെ വെള്ളം മാത്രം കൊടുത്താൽ മതി. പിന്നെ ഒന്നുകിൽ എൻ പി കെയുടെ പത്തൊൻപത് പത്തൊൻപത് എന്ന് പറയുന്ന വളം, അതല്ലെങ്കിൽ എൻ പി കെയുടെ തന്നെ നൈട്രജൻ്റെ കണ്ടൻറ്റ് കൂടുതലടങ്ങിയിട്ടുള്ള വളങ്ങളുണ്ടാവും, മുപ്പത് പത്ത് പത്ത് എന്നൊക്കെ പറയുന്ന വളങ്ങളുണ്ടാവും. അങ്ങനെയുള്ള വളങ്ങളൊക്കെ കുറച്ച് മാത്രം നല്ല രീതിയിൽ ഡയല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളിങ്ങനെ വളം കൊടുക്കുമ്പോൾ ഒരു രണ്ടാഴ്ചയിലൊരിക്കലൊക്കെ കൊടുത്താൽ മതി. നമ്മൾ സാധാരണ വലിയ ചെടികൾക്കൊക്കെ ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ ഒരു മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ വളം കൊടുക്കാറുണ്ട്. അങ്ങനെയൊന്നും ഇതിന് കൊടുക്കണ്ട, രണ്ടാഴ്ചയിലൊരിക്കലൊക്കെ കൊടുത്താൽ മതി. നല്ല രീതിയിൽ ഉണങ്ങിയ കമ്പുകളാണെങ്കിൽ നമ്മളിതിൽ കെട്ടി വെക്കണ്ട. ചുരുങ്ങിയ കമ്പുകളാണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് കമ്പുകളുള്ള ചെടികളിൽ നിന്നൊക്കെ കുറച്ച് കമ്പുകളൊക്കെ നമ്മൾ ഇലയില്ലാത്ത കമ്പുകളൊക്കെ നമ്മൾ വേർപെടുത്താറുണ്ട്. അങ്ങനെയുള്ള കമ്പുകളൊക്കെ നമുക്ക് കെട്ടി വെക്കാം. ഇങ്ങനെ കെട്ടി വെക്കുന്ന സമയത്ത് എല്ലാ കമ്പുകളിൽ നിന്ന് പുതിയ തൈകൾ ഉണ്ടാവുമെന്നൊന്നും വിചാരിക്കരുത്. കുറേ കമ്പുകളൊക്കെ അഴുകിയിട്ടും അതുപോലെ തന്നെ ഉണങ്ങിയിട്ടൊക്കെ പോവും. എങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് തൈകൾ വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്ന രീതിയാണ് ഞാൻ ഈ കാണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ മരത്തിലൊക്കെ കെട്ടി വെച്ചാലും പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ അതിനേക്കാളൊക്കെ ഒന്നുകൂടെ എനിക്ക് റിസൾട്ട് തോന്നിയിട്ടുള്ളത് ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നവർ ഒരിക്കലും ഇത് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വെക്കരുത്. ഒരു ഷെയ്ഡ് ഭാഗത്തായിട്ട്, എന്നാൽ നല്ല രീതിയിൽ വെളിച്ചമൊക്കെ കിട്ടുന്ന സ്ഥലത്ത് വേണം വെക്കാനായിട്ട്. ഇത് നമ്മൾ ഡെയിലി നനക്കണം. ഇങ്ങനെ കമ്പ് കെട്ടി വെച്ചതാവുമ്പോൾ നമ്മൾ നനക്കാതിരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള കമ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള കമ്പുകളൊക്കെ അങ്ങോട്ട് ചുരുങ്ങിപ്പോവും വെള്ളം കിട്ടാതാവുമ്പോൾ. അപ്പോൾ നമ്മൾ ഡെയിലി നനക്കാനായിട്ട് ശ്രദ്ധിക്കുക. രണ്ടാഴ്ചയിലൊരിക്കൽ നല്ല രീതിയിൽ ഒന്ന് വളം കൊടുക്കുക കേട്ടോ. പിന്നെ ഇടയ്ക്ക് നമ്മൾ സാഫ് നല്ല രീതിയിലൊന്ന് ഡയല്യൂട്ട് ചെയ്തിട്ടും കൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ ഈ കമ്പുകൾ വെറുതെ കളയുന്നതിനേക്കാളും നല്ലതല്ലേ ഇതുപോലെ കെട്ടി വെച്ചാൽ നമുക്ക് ഒരുപാട് തൈകൾ ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ചെയ്യുന്നൊരു രീതിയാണ് ഞാൻ ഈ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.